ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പെഷ്യൽ എന്റിച്ച്മെന്റ് പ്രോഗ്രാം സഫലം സ്നേഹപാഠം വിദ്യാർത്ഥി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പെഷ്യൽ എന്റിച്ച്മെന്റ് പ്രോഗ്രാം സഫലത്തിന്റെ ഭാഗമായി സ്നേഹപാഠം വിദ്യാർത്ഥി ബോധവൽക്കരണ പരിപാടി നടന്നു. കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് വിദ്യാലയങ്ങളിൽ കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പഠന പരിപോഷണ പരിപാടിയാണിത്.
ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആറളം ഫാമിൽ സ്പെഷ്യൽ എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിന് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷമാണ് ആദ്യമായിട്ട് സവിശേഷ പഠന പരിപോഷണ പരിപാടി സ്കൂളിൽ ആരംഭിക്കുന്നത്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷവും ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എട്ടാം ക്ലാസ്സിലെ തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് വിവിധങ്ങളായ ക്ലാസ്സുകൾ നടത്തി വരുന്നു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾക്കുള്ള വിവിധ വിഷയങ്ങളിലുള്ള ബോധവൽക്കരണ ക്ലാസുകൾ, ശില്പശാലകൾ, സഹവാസ ക്യാമ്പുകൾ, വിജ്ഞാന പഠന യാത്രകൾ തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോത്രമേഖലയിലെ വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസവും ലക്ഷ്യബോധവും പഠന താൽപര്യവും സാമൂഹ്യബോധവും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണിത്. സ്നേഹപാഠം പരിപാടി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ആറളം പഞ്ചായത്ത് അംഗം മിനി ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. പുത്തലം എൽ പി സ്കൂൾ ഹെഡ്മിസ്ട്രസും കൗൺസിലറും ഹൃദയാരാം ട്രെയിനറുമായ എൻ ബിന്ദു വിഷയാവതരണം നടത്തി. പി ടി എ പ്രസിഡന്റ് കോട്ടി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Mother P T A president Sreeja C N, headmaster in charge Sojan O P, പദ്ധതി കോർഡിനേറ്റർ സി എ അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ സംസാരിച്ചു.
മലയോര മേഖലയിലെ ഒരു പ്രധാന സ്കൂളാണ് ആറളം ഫാം പട്ടികവർഗ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്കൂളിൽ ഒരു വലിയ പദ്ധതി ഇപ്പോൾ നടപ്പാക്കുകയാണ്.
അപ്പൊ നമ്മൾക്ക്
സ്പെഷ്യൽ പ്രോഗ്രാം എൻറിച്ച്മെന്റ് എന്നുള്ള നിലയിലാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
ഇന്നത്തെ ക്ലാസ്സിൽ മക്കൾ വരുമ്പം ഒന്നുമില്ല,
പട്ടികവർഗ വിദ്യാർത്ഥികളെ പഠന നിലവാരത്തിൽ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്.
നിങ്ങൾ ടീച്ചറോട് ഇങ്ങനെ ടീച്ചർ പറഞ്ഞിട്ടില്ലേ ഇന്നലെ ക്ലാസ്സിനെ കുറിച്ച്?
ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പത്ത് സ്കൂളുകളിൽ ഒരു സ്കൂളായി ഈ സ്കൂളിൽ ഈ പ്രോഗ്രാം നടപ്പിലാക്കുന്നത്.
എല്ലാവർക്കും ഇനി പേരൻസിനോട് പറയാനുണ്ടോ? പേരൻസിനോട് ടീച്ചർ പറയുമ്പോൾ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് സഹായകരമായിട്ടുണ്ട് എന്ന് നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നു.
ഇല്ല. ആർക്കും ശ്രദ്ധിച്ചിരുന്നവരില്ല? ഉണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി പിന്നെ ചോദിക്കും, ടീച്ചേഴ്സ്,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമാണ് ഈ പദ്ധതി ഇവിടെ ആരംഭിച്ചത്.
ഇപ്പോ എച്ച് എം എല്ലാ ടീച്ചേഴ്സിനെയും വിളിച്ച്, നിങ്ങളെ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനെയും വിളിച്ച് ഒരു ക്ലാസ് കൊടുക്കുമ്പോ അതിലേക്ക് എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ നിങ്ങൾക്ക് കൊടുക്കാൻ?
ഈ വർഷവും ഇപ്പോൾ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി സ്പെഷ്യൽ എൻറിച്ച്മെന്റ് പ്രോഗ്രാം നടപ്പാക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അതിലേക്ക് എന്തെങ്കിലും നിർദ്ദേശം നിങ്ങളുടെ രക്ഷിതാക്കളോട് പറയാനോ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് പറയാനോ എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ?
വിവിധങ്ങളായ ക്ലാസ്സുകൾ ഇപ്പോൾ നട നടന്നു കഴിഞ്ഞു. ഇനിയും ഒരുപാട് ക്ലാസ്സുകളും മറ്റും ബോധവൽക്കരണ ക്ലാസ്സുകളും മറ്റും ഇവിടെ നടക്കാനുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ വിഭാഗത്തിലുള്ള വകുപ്പുകളും ഇവിടെ തയ്യാറായിരിക്കുകയാണ്.
ഉണ്ടോ? ഉണ്ടോ? ഒന്നുമില്ല. അപ്പോ ടീച്ചർ പറയും, നിങ്ങൾക്ക് പകരം നിങ്ങൾക്ക് ഇന്ന് ക്ലാസ് തന്നു, അടുത്ത ആഴ്ച നിങ്ങളെ പേരൻസിനെ വിളിക്കുന്നുണ്ടെങ്കിൽ അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
വിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
ഇല്ലെങ്കിൽ നിങ്ങളെ ടീച്ചേഴ്സിനെയാണ് വിളിക്കുന്നെങ്കിൽ അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ പദ്ധതിയോടൊപ്പം നമുക്ക് പങ്കുചേരാം. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J Net News.
അപ്പോ.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.